ായ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കുട്ടത്തിൽ പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ പ്രിയപ്പെട്ട എം വിൻസെന്റ് മറ്റ് ബഹുമാന്യരായ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ കഴിഞ്ഞ നാൽപ്പത് ദിവസമായി നിങ്ങളൊരു പുതിയ അധ്യായം എഴുതി ചേർത്തിരിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ അകമ്പടിയോടെ അമ്പത് വാഹനങ്ങളുടെ അകമ്പടിയോടെ അത് മതിയാകാഞ്ഞ് വീരുവായ ഈ മുഖ്യമന്ത്രി നാല് വാഹനങ്ങളിൽ നിറയെ അറിയപ്പെടുന്ന ക്രിമിനലുകളെയും കൊണ്ട് സംരക്ഷണവുമായി ഇറങ്ങിയിട്ടും നിങ്ങൾ എല്ലാ ജില്ലകളിലും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ കൊടുങ്കാറ്റുയർത്തി ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുക കൊല്ലിയാശ്ശേരിയിൽ ഉണ്ടായത് എന്താണ് എന്ന് നമുക്കറിയാം മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു ഇറങ്ങിയാൽ യൂത്ത് കോൺഗ്രസുകാരെ കരുതൽ തടങ്കലിലാക്കുക സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധിക്കെതിരായിട്ടുള്ള തീരുമാനമാണ് നിയമവിരുദ്ധമായ തീരുമാനമാണ് ആളുകളെ മുഖ്യമന്ത്രി വന്നതിന്റെ പേരിൽ കരുതൽ തടങ്കലിലാക്കുന്നത് ആ കരുതൽ കാസർഗോഡ് ബസ്സൊന്നും ഉണ്ടായില്ലല്ലോ കരുതൽ തടങ്കൽ എതിരെയാണ് പ്രതിഷേധം കല്യാശ്ശേരിയിൽ ഉണ്ടായത് അവിടെ ഇരുമ്പ് വഴി കൊണ്ടും ചെടിച്ചട്ടികൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും നിങ്ങൾ അവരെ വധിക്കാൻ ശ്രമിച്ചു എന്ന് നിങ്ങളുടെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തപ്പോൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് അത് ജീവൻ രക്ഷാപ്രവർത്തനമാണ് മാതൃകയാണ് ഇനിയും തുടരണമെന്നാണ് അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാണ് കല്യാശ്ശേരിയിൽ വെച്ച് ഒരു കലാപത്തിന് ആഹ്വാനം കൊടുത്തത് ആ ആഹ്വാനത്തിന്റെ ഫലമാണ് പിന്നീട് ഓരോ ജില്ലയിലും സമാധാനപരമായി കരിങ്കൊടി കാണിച്ച എല്ലാ യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്കെതിരായിട്ടും ക്രൂരമായ മർദ്ദനങ്ങൾ അയച്ചുവിട്ടത് വഴിയരികിൽ നിന്ന് കരിങ്കൊടി കാണിക്കുന്നവരെ തല്ലാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം നിങ്ങൾ ഡിവൈഎഫ്ഐക്കാരെയും ഗുണ്ടകളെയും പറഞ്ഞുവിട്ട് ഞങ്ങളെ കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ചു കല്യാശ്ശേരിയിലും കോഴിക്കോടും അവിടെ നിങ്ങളോട് കൊല്ലം വരെ ഉള്ള എല്ലാ ജില്ലകളിലും ക്രൂരമായ മർദ്ദനം വിട്ടു ആലപ്പുഴയിൽ അറിയപ്പെടുന്ന ഗുണ്ടകൾ പോലീസ് കാപ്പാ പ്രകാരം ജയിലിലാക്കണമെന്ന് സൂപ്രണ്ടോ പോലീസ് എഴുതി കൊടുത്തവൻ നിങ്ങളുടെ ഗുണ്ടാസംഘത്തിന്റെ തലവനായിരുന്നു നാണമുണ്ടോ ഈ പീരുവായ മുഖ്യമന്ത്രിക്ക് ക്രിമിനലുകളുടെ അകമ്പരിയോടുകൂടി നിങ്ങൾ സഞ്ചരിക്കുന്നത് നിങ്ങൾ യൂത്ത് കോൺഗ്രസിനെ പേടിച്ചിട്ടാണോ എന്നോട് നിയമസഭയിൽ ചോദിച്ചു രണ്ടോ മൂന്നോ പേര് വന്ന് കരിങ്കൊടി കാണിക്കും എന്ത് കാര്യം നിങ്ങൾക്ക് ഒരായിരം പേരെ കൊണ്ടുമായിരുന്നില്ലേ ഞാൻ പറഞ്ഞു രണ്ടോ മൂന്നോ യൂത്ത് കോൺഗ്രസുകാരെ കരിങ്കൊടി കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആയിരം പോലീസുകാരുടെ ഇടയിൽ പോയി ഒളിക്കുകയാണ് അപ്പൊ ഞങ്ങൾ ആയിരം പേരെ കൊണ്ടുവന്നാലോ ഭീരുവായ ഈ മുഖ്യമന്ത്രി സംസ്ഥാനം വരും ഓ ഇദ്ദേഹമാണ് ക്രിമിനൽ മനസ്സുള്ള മുഖ്യമന്ത്രിയാണ് ഈ സിംഹാസത്തിലിരിക്കുന്നത് ഇയാളുടെ ധാരണ ഇയാൾ മഹാരാജാവാണെന്ന് പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ആരാന്റെ മക്കളെ റോട്ടിലിട്ട് തല്ലിച്ചതയ്ക്കുമ്പോൾ അതിൽ ആഹ്ലാദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന സാഡിസ്റ്റ് മനസ്സുള്ള ക്രിമിനൽ മനസ്സുള്ള ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി കേരളം ഇതുവരെ കാണാത്ത ഒരാൾ ഭീരുവായതുകൊണ്ട് ഇൻസെക്യൂരിറ്റിയാണ് അരക്ഷിതത്വ ബോധമാണ് ആരെങ്കിലും കരിങ്കുറി കാണിച്ചാൽ തന്നെ ആക്രമിക്കാൻ വരികയാണ് എന്നുള്ള ഭീതിയാണ് എന്നിട്ട് ക്രിമിനലുകളായ ആളുകളെ പേഴ്സണൽ സെക്യൂരിറ്റിയിൽ വെച്ച് മുമ്പിൽ എസ്കോർട്ടിൽ മാരകായുധങ്ങൾ കൊടുത്ത് അവർ വീശി വഴിയരിയിൽ നിൽക്കുന്ന ആളുകളെ അടിച്ച് കൂടാതെ ക്രിമിനലുകളെ കൊണ്ട് ആക്രമിച്ച് നടത്തുന്നു എല്ലാത്തിനും ഒരു പരിധിയുണ്ട് ഞങ്ങളെല്ലാവരും ഇവരെ ശാന്തരാക്കാൻ ശ്രമിക്കുകയായിരുന്നു ദേവയിൽ ഒരു കടലാസ് പോലും ചുരുക്കി എറിയല്ലേ എന്നാണ് ഞങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തത് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കൊല്ലാൻ കരിങ്കല്ലെ തെറിഞ്ഞപ്പോൾ വധശ്രോത്തിന് നടത്തിയപ്പോൾ അതിനെ ന്യായീകരിച്ചൊരു പാർട്ടി സെക്രട്ടറി ആയിരുന്നു പിണറായി വിജയൻ ഞങ്ങൾ പിണറായി വിജയന്റെ പാരമ്പര്യത്തിലുള്ളവരല്ല ഒരു കടലാസ് പോലും ചുരുക്കിയേറിയത് എന്ന് യൂത്ത് കോൺഗ്രസ് കെ എസ് യുക്കാരോട് പറഞ്ഞവരാണ് ഞങ്ങൾ ഞാനിത് മാറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ മാറ്റി പങ്കെടുക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലോ കൊല്ലത്ത് വെച്ച് ഞങ്ങൾ അഭിപ്രായം മാറ്റി അടിച്ചാൽ തിരിച്ചടിക്കും കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞല്ലോ ഞാനൊരു വാഹനം ആവർത്തിക്കുന്നു പോലീസിനോടാണ് ഡി ജി പിയോടാണ് കേരളത്തെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോടാണ് നിങ്ങൾ ആശേരി മുതൽ കൊല്ലം വരെ ഞങ്ങളെ ഉപദ്രവിച്ച ആ കേസുകളിൽ ശരിയായ വകുപ്പുകൾ ചേർത്ത് നിങ്ങൾ ആ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുകയും അവരെ ജയിലിൽ അടയ്ക്കുകയും ചെയ്യണം നിങ്ങളുടെ ഗൺമാൻ ഗൺമാൻമാർ നിങ്ങളുടെ പി എസ് ഒമാർ ക്രിമിനലുകളാണ് അവരെ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം ഈ രണ്ട് കാര്യവും ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്കണം തിരിച്ചടിക്കണം തിരിച്ചടിക്കും ഒരു സംശയം വേണ്ട എണ്ണി എണ്ണി അടിക്കും കന്യാശേരി മുതൽ കൊല്ലം വരെ യൂത്ത് കോൺഗ്രസുകാരെ തെരുവിലിട്ട് പേപ്പറ്റിയ പോലെ തല്ലിയവരുടെ പേരുകൾ മുഴുവൻ ഞങ്ങളുടെ കയ്യിലുണ്ട് വഴിയിലിട്ടവരെ വയർ സെറ്റ് വെച്ച് തലക്കിടിച്ചവരെ മാരകായുധങ്ങൾ വെച്ച് ആക്രമിച്ചവരെ പോലീസിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നവരെ ആലപ്പുഴയിൽ ചെന്ന് ക്രൂരമായി മർദ്ദിച്ചവരെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അജിമോനെ പുറകിൽ നിന്ന് ചവിട്ടിയവരെ എല്ലാവരുടെയും പേരും അവന്റെ മേൽവിലാസവും ഞങ്ങളുണ്ട് ഇത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പറയുന്നു കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടങ്ങും ഒരു സംശയം വേണ്ട അവരെ സംരക്ഷിക്കും ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഈ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള സ്ഥാനം വലിച്ചെറിഞ്ഞ് സന്യാസത്തിന് പോകും ഇവരുടെ ചോരവീഴ് ആ ചോരച്ചാളികളെ ചവിട്ടി ഞങ്ങൾക്കാർക്കും ഒരു അധികാര സ്ഥാപനത്തേക്ക് പോകണ്ട ആ അധികാര സ്ഥാനത്തേക്കാൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണിവർ അവരുടെ ദേഹം നിന്നിട്ടുണ്ടെങ്കിൽ അവർ നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അവരുടെ ചോര ഈ ഈ മണ്ണിൽ വീണിട്ടുണ്ടെങ്കിൽ നിയമപരമായ നടപടികൾ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഉറപ്പായി തിരിച്ചടിക്കുക എന്താ ചെയ്യും അതിന്റെ കൂടെ ഞങ്ങൾ ഉണ്ടാവും പുറത്തുനിന്ന് പറയാനല്ല കൂടെ ഉണ്ടാകും എന്ന് മാത്രം ഞാൻ വിനയപൂർവ്വം പറയുന്നു ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നാൽപ്പത്തിനാല് ദിവസക്കാലം തിരുവനന്തപുരത്തുനിന്ന് മാറി നിന്ന് ഈ ഭരണശിലാകേന്ദ്രത്തെ ഒരാൾ ഇല്ലാതെ നശിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളെ ദുരന്തത്തിലേക്ക് ആഴ്ത്തി ഈ നവകേരള സദസ് കേരളത്തിലെ സി പി എമ്മിനെ കേരളത്തിലെ ഇടതുമുന്നണിയെ ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യമാക്കിയിട്ടാണ് മുഖ്യമന്ത്രി ഇന്ന് തിരുവനന്തപുരത്തേക്ക് കടക്കുന്നത് ഇവരുടെ ഓടുക്കെട്ട യാത്രയാണ് അവസാനത്തെ യാത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ കേരളത്തിന്റെ ആറണി മണ്ണിൽ കുളിച്ചു മൂടാനുള്ള പ്രഖ്യാപനവുമായിട്ടാണ് ഈ പിണറായി വിജയൻ വരുന്നത് അതുകൊണ്ട് ഇവരെ അധികാരത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ഈ മഹാരാജാവിനെ താഴെ വരെ വിശ്വമൊരില്ലാതെ നമ്മൾ പൊരുതും നമ്മൾ പോരാട്ടം ആ പോരാട്ടത്തിന്റെ മുൻനിരയിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ള അഭിമാനബോധം ബോധം ഞങ്ങൾക്കുണ്ട് നിങ്ങൾക്ക് എല്ലാ പിന്തുണയും നിങ്ങളോട് എല്ലാ മത്സ്യവും എല്ലാ സ്നേഹവും നിലനിർത്തിക്കൊണ്ട് നിങ്ങളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്ക് തന്നെയാണുള്ളത് ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘാടനം ചെയ്തായി അറിയിക്കുന്നു